ഓക്കെ, സിമ്പിൾ ആയിട്ടൊരു ചോദ്യം. ഞാൻ അവിടുന്ന് ഇതെന്താ സാധനം? ഓക്കെ, എത്ര രൂപയാണ്? അഞ്ഞൂറ് രൂപ. ഓക്കെ, ഇത് പണ്ടൊരു മോട്ടിവേഷൻ സ്പീക്കർ പരിശോധിച്ചൊരു കാര്യം ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ചോദ്യം ഇതാണ്, ഇത് വേണ്ടവരൊന്ന് കൈവെക്കാം. എല്ലാം കൈ ഉയർന്നല്ലോ. ആകെ ഒരു അഞ്ഞൂറ് രൂപയുണ്ട്. ഇതെങ്ങനെ എല്ലാവർക്കും തരാൻ പറ്റുന്നത്? ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഈ കറൻസി വേണം, ഷുവറാണ്. ഞാൻ ഇതിനൊന്ന് ഇങ്ങനെ ചുരുട്ടി മടക്കി ഇങ്ങനെയാക്കി. ഇത് വേണ്ടവരൊന്ന് കൈവെക്കാമോ? സൂപ്പർ. ഞാൻ നിലത്തിട്ടു, ഒന്ന് ചവിട്ടി. ഇതിനെടുത്തതിന് ശേഷം ഇനി വേണ്ടവരും കൈവെക്കാമോ? വേണം. എന്തുകൊണ്ട്? ഇതിന് വാല്യൂ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തില് ജീവിതത്തിൽ നമ്മുടെ വാല്യൂ കീപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഈ സാധനത്തിന് നമ്മൾ സാധാരണ പറയുന്ന ഒരു വാക്കുണ്ട്. What is that? It is cash. What is that? Cash. ഈ ക്യാഷിന്റെ വാല്യൂ എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നിങ്ങൾ വളർന്നു വരുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനം വരെ നിങ്ങളുടെ വാല്യൂ സൂക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഈ നാലക്ഷരങ്ങൾ നമുക്കൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ the C for confidence, നിങ്ങളുടെ ആത്മവിശ്വാസം. ഒരു പ്രതിസന്ധി നമ്മുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ പ്രതിസന്ധിയെ ചവിട്ടി തെറിപ്പിക്കാനുള്ള നമ്മുടെ ചങ്കൂറ്റം, അതാണ് the first C എന്ന് പറയുന്നത്. The second letter is what that? A. A for your attention. Attention എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ, that is attention. Next letter S എന്ന് പറയുന്നത് your sincerity, ആത്മാർത്ഥത. നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് കോടാനുകോടി വർഷങ്ങൾക്കിടയിൽ ഒരു അപേക്ഷ പോലും കൊടുക്കാതെ ആരെങ്കിലും ഭൂമിയിൽ ജനിക്കണമെന്നാണ് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടോ? ഇതിന് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ആരെങ്കിലും എവിടെയെങ്കിലും പോയി ക്യൂ നിന്നിട്ടുണ്ടോ? ഇല്ല. ആരെങ്കിലും നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഒരു അപേക്ഷ പോലും കൊടുക്കാതെ ഒരു ക്യൂവിലും നിൽക്കാതെ ആരും റെക്കമെൻഡ് ചെയ്ത് സൗജന്യമായി നമ്മൾ ഈ ഭൂമിയിൽ പറന്നു വീണു. ആ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തോട് നമുക്ക് കാണിക്കാവുന്ന ആത്മാർത്ഥത, that is sincerity. ആ last letter H for your hope, നിങ്ങളുടെ പ്രതീക്ഷകൾ. ഇതാണ് ക്യാഷ്. അപ്പൊ ഈ ക്യാഷ് അല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് എന്താണ്? സി ഫോർ എന്തൊരു കോൺഫിഡൻസ്. സി ഫോർ ഉറച്ചു പറ, കോൺഫിഡൻസ്. എ ഫോർ അറ്റൻഷൻ. നല്ല കുട്ടികളാണ് ചെറുപ്പ സാറ്, നല്ല സ്മാർട്ട് മക്കളാണ്. എസ് ഫോർ സിൻസിയറിറ്റി. അവിടുന്ന് വരുന്നില്ല ശബ്ദം, ഇവിടെ നിന്നാണല്ലോ കൂടുതൽ സംശയം ശബ്ദം വരുന്നത്. എസ് ഫോർ S for sincerity and H for heart. അതെ, ഞാൻ ഈ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ എന്റെ വാക്കുകൾ നമ്മുടെ മനസ്സിലേക്ക് വരുള്ളൂ. നിങ്ങൾ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരു പുസ്തകത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ല. ആ പുസ്തകത്തിനകത്ത് പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, സാധാരണ ഒരു മനുഷ്യന്റെ വാക്കുകള് നിങ്ങൾ എന്നെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ സംസാരിക്കുന്നത് മാത്രം കേൾക്കാൻ വെറും ഏഴ് ശതമാനം മാത്രമാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് കയറുള്ളൂ എന്നുള്ളതാണ്. മനസ്സിലായോ? ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഒരു ഫ്രണ്ട് നിങ്ങളുടെ ഫോണിൽ വിളിക്കുകയാണ്. നിങ്ങൾ ആ ഫ്രണ്ടിനെ കാണുന്നില്ല. നിങ്ങളപ്പോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, പുസ്തകം അടുക്കി വെക്കുന്നു, സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ആ വാക്കുകൾ കേൾക്കില്ല. That is only seven percentage. നേരെ മറിച്ച് നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടി ഇമോഷണൽ ആയി കഴിഞ്ഞാൽ അപ്പൊ എന്തായി? മുപ്പത്തിയെട്ട് ശതമാനം കൂടി നിങ്ങളുടെ ഉള്ളിലേക്ക് കയറുന്നു. അപ്പൊ ഞാൻ മുപ്പത്തിയെട്ട് ശതമാനം കൈ കണ്ടോ, ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ പറയണോ? വേണ്ടല്ലോ. മുപ്പത്തെട്ട് ശതമാനം കൂടി ഇങ്ങനെയും പറയാമല്ലോ. ഇല്ല. അപ്പൊ നിങ്ങളുടെ ഉള്ളിലേക്ക് അത് കയറാൻ വേണ്ടിയിട്ട് ഇമോഷണൽ ആയിട്ട് സംസാരിക്കുക എന്ന് പറയുന്നത് that's very important. Last fifty five percentage എന്ന് പറയുന്നത് ബോഡി ലാംഗ്വേജ് ആണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് കൈയൊക്കെ വിരിച്ചിങ്ങനെ സംസാരിക്കുന്നത്. അപ്പോ ഇത് മൂന്നും കൂടി ചേരുമ്പോഴാണ് നൂറ് ശതമാനം ആവുന്നത്. അതുകൊണ്ട് എന്റെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിക്കണം, എന്റെ ഇമോഷൻസ് ശ്രദ്ധിക്കണം, എന്റെ വാക്കുകൾ ശ്രദ്ധിക്കണം. ക്ലിയർ ആണോ? ടെസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. എല്ലാവരും ഒന്ന് കൈ നീട്ടി പിടിച്ച്. All of you, all of you, wonderful. Okay, shake your hand like this. Shake your hands. Beautiful. ആരെങ്കിലും ഫോട്ടോഗ്രാഫറിന് നല്ല ചാൻസ് ആണ് ഫോട്ടോ എടുക്കാൻ. <laughs> Beautiful. And close all your fingers, all your fingers, all your fingers. Extend your index finger, all your index finger, and touch your cheek. അയ്യോ, cheek ഇതാണോ? ചീക്ക് ഇതല്ലേ? പിന്നെ ഇവിടെ കയറി തൊട്ടെ? പ്രശ്നമൊന്നുമില്ല. ഞാനിവിടെ തൊട്ടു, നിങ്ങളിവിടെ തൊട്ടു. വാക്കുകൾ കേട്ടില്ല. എന്താ കണ്ടത്? ബോഡി ലാംഗ്വേജ് അല്ലെ? അൻപത്തിയഞ്ച് ശതമാനം ബോഡി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ബോഡി ലാംഗ്വേജ് നിങ്ങൾ ശ്രദ്ധിച്ചുള്ളതാണ്. അപ്പോ ഇനി ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും വാക്കുകളായിട്ടും ഇമോഷണലായിട്ടും ആൻഡ് ബോഡി ലാംഗ്വേജ് കൂടി കൂടി ശ്രദ്ധിക്കുമ്പോൾ നൂറ് ശതമാനം കൊണ്ടുള്ളിരിക്കുകയാണ്. Are you ready for that? Are you ready? Okay. അപ്പോ നമുക്ക് തുടങ്ങാം അല്ലെ? First of all, first letter C for confidence. എന്താ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ? ആത്മവിശ്വാസം അല്ലെ? നമ്മള് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ജീവിതത്തിൽ പഠിച്ചെടുക്കേണ്ട ഏറ്റവും മഹത്തായ പാഠം എന്ന് പറയുന്നത് ആത്മവിശ്വാസമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾ ജീവിച്ചു പോകുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ വളർന്നു വരുന്ന സമയത്ത്, ഏത് മേഖലയിൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന സമയത്തും നിങ്ങൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരും. ആ പ്രതിസന്ധികളിൽ പകച്ചു നിൽക്കാതെ, പിന്നിലേക്ക് പോകാതെ, രണ്ടും കൽപ്പിച്ച് മുന്നിലേക്ക് പോകാനുള്ള ചങ്കൂറ്റം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നതാണ് നിങ്ങൾ നേടേണ്ട ഏറ്റവും വലിയ പ്രശ്നം. പഴയ കാലത്തിൽ നിന്നും ഈ കാലം നിങ്ങളുടെ ജനറേഷൻ വ്യത്യാസപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ പാരന്റ്സ് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ജീവിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ പ്രതിസന്ധികൾ അറിയുന്നില്ല.
നിങ്ങൾ എന്താണോ ചോദിക്കുന്നത് അത് നിങ്ങളുടെ കൈകളിലേക്ക് വെച്ചു തരുമ്പോ നിങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നില്ല. പക്ഷെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വളർന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായോ? എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്ത വ്യക്തി ആരാന്നറിയാമോ? എന്റെ അച്ഛനാണ്. എന്റെ അച്ഛൻ എഴുത്തും വായന അറിഞ്ഞുകൂടാ, ഒരു സാധാരണ കർഷകൻ. ഇപ്പൊ കുട്ടിക്കാലത്ത് അച്ഛന്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അച്ഛൻ തലമുടിയിലൊക്കെ വിരലോടിച്ചുകൊണ്ട് ഇങ്ങനെ കഥകൾ പറയുമ്പോ ആ കഥകൾ കേട്ട് മാജിക്കിൽ കാണിക്കണം, മാജിക് പഠിക്കണം എന്ന് ആഗ്രഹിച്ച് ഏഴാമത്തെ വയസ്സിൽ മാജിക് പഠിക്കാൻ തുടങ്ങി. പത്താമത്തെ വയസ്സിൽ ആദ്യമായിട്ട് ഞാൻ അരങ്ങേറ്റം കുറിക്കാൻ പോവുകയാണ്. ഫസ്റ്റ് പെർഫോമൻസ് ഒരു കയറ് മുറിക്കുന്ന മാജിക്കാണ്. ഓക്കെ, മാജിക്കിന്റെ സൂത്രപ്പണി ഞാൻ പറഞ്ഞുതരട്ടെ. ഓക്കെ, രണ്ട് കയറുണ്ടാവും. ഓക്കെ, ഒരു കയറിന് നമ്മുടെ ഈ മൂന്ന് വിരലിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒളിപ്പിച്ചു വെക്കും. എന്നിട്ട് ഒരു കയറുമായിട്ട് ഇങ്ങനെ തുള്ളിക്കളിച്ച് ചെല്ലും. ഒരു കത്രി കയ്യിലുണ്ടാവും. ഓഡിയൻസിൽ ഒരു കുട്ടിയെ വിളിക്കും, ഈ കയർ അവന്റെ കൈ കൊടുക്കും. അതിനുശേഷം കയറ് മുറിക്കാൻ പറയും. ഈ രണ്ട് കയറിങ്ങനെ ചേർത്ത് ചുരുട്ടും, ഇതിനുള്ളിലേക്ക് കയറ്റും, ഇത് പുറത്തേക്ക് എടുക്കും, കാണിക്കും. ഇതാണ് സീക്രട്ട് എന്ന് പറയുന്നത്. അന്നും ഇതുപോലെ ഒളിപ്പിച്ചു വെച്ചു. ഞാൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിരുന്നു. ഈ കയറുമായിട്ട് ഞാൻ നേരെ ചെന്നു ഓഡിയൻസിലേക്ക് ഇങ്ങനെ വിളിക്കുകയാണ്, അനൗൺസ് ചെയ്യുന്നത്, മാസ്റ്റർ ഗോപിനാഥ് ഇതോ വരുന്നു നിങ്ങളുടെ മുമ്പിലേക്ക് അരങ്ങേറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. ഞാൻ ഓടിച്ചെന്ന് ഓഡിയൻസിൽ ഒരു കുട്ടിയെ വിളിച്ചു. എന്നേക്കാൾ ഹൈറ്റുള്ള ഒരു പയ്യൻ സ്റ്റേജിലേക്ക് ചാടി കയറി വന്നു. വന്നിട്ട് അവൻ എന്നെ രൂക്ഷമായിട്ടൊരു നോട്ടം. അതോടുകൂടി ഞാൻ തീർന്നു. ഓക്കെ, എന്നിട്ട് ഞാൻ അവന്റെ കയ്യിൽ കത്തടി കൊടുത്തു, കയറ് കൊടുത്തു, മുറിക്കാൻ പറഞ്ഞു. അവനിങ്ങനെ നോക്കി. എന്റെ ഈ കുഞ്ഞു മൂന്ന് വിരലുകൾക്കിടയിൽ ഒരു കയർ അവൻ കണ്ടുപിടിച്ചു. അവനെന്റെ കയ്യിലേക്ക് ഒറ്റ പിടിയാണ്. പിടിച്ചതിന് ശേഷം ഈ കയറിനെ പുറത്തേക്ക് അടിച്ചു മാറ്റിയിട്ട് പറഞ്ഞു, ഇവന്റെ കയ്യിൽ വേറൊരു കയറ് കൂടി ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. എന്റെ മാജിക് ഫ്ലോപ്പ്. എന്ത് ചെയ്യും? വേറെ എനിക്കൊരു മാജിക്കും കാണിക്കാനില്ല. ഞാൻ സ്റ്റേജിന്റെ ബാക്കിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടി എന്റെ ഓഡിയൻസ് കൂടി വിളിക്കുകയാണ്. എന്റെ അച്ഛനുണ്ട് മുന്നിൽ അരങ്ങേറ്റം കാണാൻ വന്ന ലോകത്ത്. അച്ഛൻ സ്റ്റേജിന്റെ പുറകിലേക്ക് വന്നു. അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, അച്ഛാ എന്നെ മാജിക്കിന് പറ്റില്ല, അച്ഛാ എന്നെ ഈ മാജിക്കിന് പറഞ്ഞേക്കരുതെന്ന് പറഞ്ഞു. മക്കളെ, എഴുത്തും വായന പോലും അറിയാത്ത എന്റെ അച്ഛൻ എന്നെ മുന്നിലേക്ക് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, കുട്ടിയെ, വിജയത്തിൽ നിന്ന് നിനക്കൊന്നും പഠിക്കാൻ പറ്റില്ലടാ, പരാജയത്തിൽ നിന്ന് മാത്രമേ നിനക്ക് പാഠങ്ങൾ പഠിക്കാൻ സാധിക്കുകയുള്ളൂ. എന്റെ ജീവിതത്തിൽ ഞാൻ കേട്ട ഏറ്റവും വലിയ മോട്ടിവേഷണൽ സ്പീച്ച് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അച്ഛൻ പറഞ്ഞ വാക്കാണ്. ജീവിതത്തിൽ എത്രയോ പ്രതിസന്ധികളുണ്ടായി, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. ഫയർ എസ്കേപ്പ് ആക്ട് എന്ന് പറയുന്ന മാജിക് കാണിച്ച് ബഹ്റിനിൽ ഒരു മാസം അമേരിക്കൻ ഹോസ്പിറ്റലിൽ പൊള്ളിക്കിടന്നു. പ്രൊപ്പല്ലർ എസ്കേപ്പ് ആക്ട് എന്ന മാജിക് കാണിച്ച് ഓഡിയൻസിന് മുമ്പിൽ വെച്ച് പരാജയപ്പെട്ട് ഡൽഹിയിലേക്ക് വണ്ടി കയറി രാജ്യം വിട്ടു പോണ്ട, നാട് വിട്ടു പോണ്ട സിറ്റുവേഷൻസ് ഉണ്ടായി. ഭിന്നശേഷി കുട്ടികളുമായിട്ട് ചേർന്ന് ഡിഫറെന്റ് ആർട്ട് സെന്റർ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ വർഷം ഈ കാലത്ത് സോഷ്യൽ മീഡിയ ഞങ്ങളെ തറ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറ്റിച്ച പണി പതിനെട്ട് നോക്കി. അപ്പോഴൊക്കെ ഇന്ന് ഭൂമിയില്ലാത്ത എൻ്റെ ഒരു അച്ഛൻ്റെ മുമ്പിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, മുന്നോട്ട് പോടാ, മുന്നോട്ട് പോടാ, ധൈര്യമായിട്ട് മുന്നോട്ട് പോ, നിന്റെ വഴി സത്യത്തിൻ്റെതാണെങ്കിൽ നിനക്കൊന്നും പേടിക്കാനില്ല എന്നുള്ളത്. സത്യം മക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ജീവിതത്തിൽ നേടുന്നത് the best education എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ കോൺഫിഡൻസ്.
നിങ്ങളുടെ മുമ്പിലൊരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അതിനെ അതിജീവിക്കാനുള്ള ചങ്കൂറ്റം. നിങ്ങൾ തോൽക്കും. ഓരോ പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ ഇടപെടുന്ന സമയത്ത് നിങ്ങളെ തോൽപ്പിക്കാൻ ആളുണ്ടാവും. നിങ്ങൾ തോൽക്കും. ആ തോൽക്കുന്ന സമയത്തും നിങ്ങൾ പഠിച്ചിട്ടില്ലേ, വീഴുന്നത് തെറ്റല്ല, വീണിടത്ത് നിന്ന് നമ്മൾ എണീക്കാതിരുന്നാൽ അതാണ് തെറ്റ്. പഠിച്ചിട്ടില്ലേ? അപ്പോ വീണ്ടും എണീറ്റ് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾ എഡ്മണ്ട് ഹിലരിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആരാണ് എവറസ്റ്റ് കൊടുമുടി ആദ്യമായിട്ട് കീഴടക്കിയ എഡ്മണ്ട് ഹിലരി, അല്ലെ? നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സുപ്രഭാതത്തിൽ നേരെ ചെന്ന് എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയതല്ല എഡ്മണ്ട് ഹിലരി. പതിനേഴ് തവണ പതിനേഴ് തവണയാണ് എവറസ്റ്റ് കൊടുമുടിയെ കീഴടക്കാൻ വേണ്ടി ഹിലരി ശ്രമിച്ചത്. പതിനാറാമത്തെ തവണ നൂറടി നൂറടി മാത്രം ബാക്കി നിർത്തി തിരിച്ചു പോരേണ്ടി വന്നു. കാരണം കാലാവസ്ഥ മോശമായിരുന്നു, അങ്ങോട്ട് പോകാൻ പറ്റില്ലായിരുന്നു. വലിയ പ്രതീക്ഷയായിരുന്നു, പക്ഷെ ഫ്ലോപ്പായി പോയി. പക്ഷേ അന്ന് വരെ ഏറ്റവും കൂടുതൽ ഉയരം കീഴടക്കിയ വ്യക്തി എന്നുള്ള രീതിയിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് സ്വീകരണം കൊടുത്തു. ബ്രിട്ടനിലേക്ക് ഹിലരി ചെന്നു, വേദിയിൽ നിന്നു, കർട്ടൻ ഉയർന്നു, കാണികളിങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അവരെല്ലാം അദ്ദേഹത്തിന്റെ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ ശ്വാസമടക്കി പിടിച്ചു നിൽക്കുകയാണ്. അദ്ദേഹം നോക്കുമ്പോ കാണികളുടെ പിന്നിലെ ചുവരിലായിട്ട് അദ്ദേഹത്തോടുള്ള ആദര സൂചകമായി എവറസ്റ്റ് കൊടുമുടിയുടെ മനോഹരമായ ചിത്രം വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിത്രം കണ്ടതോടുകൂടി ഹിലരിയുടെ കണ്ണിൽ നിന്നും കോൺഫിഡൻസ് ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. ആ ചിത്രത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഹിലരി പറഞ്ഞു, ഇത് മാത്രമാണ് ഹിലരി പറഞ്ഞത്, എവറസ്റ്റേ, കഴിഞ്ഞ തവണയും നീ എന്നെ തോൽപ്പിച്ചു, എന്നാൽ അടുത്ത തവണ ഞാൻ നിന്നെ തോൽപ്പിക്കും. കാരണം നിനക്കിനി ഉയരാൻ സാധിക്കില്ല. But as a human being എനിക്ക് എത്രയോ ഉയരുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതാണ് കോൺഫിഡൻസ്. ഈ കോൺഫിഡൻസ് ആണ് ആദ്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കേണ്ടത്. ഓക്കെ, ഞാൻ നമുക്ക് നാല് അക്ഷരങ്ങൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ചർച്ചയാവാം. ആ ചർച്ചയിലൂടെ കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് പറയാം. Okay, the second letter is what is that? A for attention. എന്താണ് ശ്രദ്ധ എന്ന് പറയുന്നത്? ഈ ഒരു കാലത്ത്, ഈ ഒരു വിദ്യാഭ്യാസ കാലത്ത് നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ ശ്രദ്ധയാണ്. ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ ശ്രദ്ധയാണ്. എന്താണ് ശ്രദ്ധ എന്ന് പറഞ്ഞാൽ? കാണുന്നതോ കേൾക്കുന്നതോ അല്ല ശ്രദ്ധ. ആണോ? അല്ല. ശ്രദ്ധ നടക്കുന്ന എവിടെയാണ്? നിങ്ങളുടെ ഉള്ളിലാണ്. ഉള്ളിലാണ് നടക്കേണ്ടത്. നമ്മള് സാധാരണ ഒരു ധ്യാനാവസ്ഥ എന്ന് പറയുന്നത്, അപ്പൊ നിങ്ങൾ സിനിമ കാണുന്നു, അതല്ലെങ്കിൽ നിങ്ങളൊരു മൊബൈൽ ഫോണിനകത്ത് നിങ്ങളൊരു ചെറിയ വീഡിയോ കാണുന്നു, നിങ്ങൾക്ക് നല്ല താല്പര്യമുള്ളൊരു വീഡിയോ. ഓക്കെ, ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ അതിനായി തന്നെ ലയിച്ചിരിക്കും അല്ലെ? അതിനകത്തുള്ള ചെറിയ മൂമെന്റ്സ്, നിങ്ങളൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സിനിമയ്ക്കകത്തുള്ള കൊച്ചു കൊച്ചു ദൃശ്യങ്ങള്, ഡ്രസ്സുകള്, വാക്കുകള്, ഇതൊക്കെ നിങ്ങൾ അതിനകത്ത് ലയിച്ചിരിക്കും. അപ്പൊ നിങ്ങൾ ആരെങ്കിലും തോണ്ടി വിളിച്ചു കഴിഞ്ഞാൽ കൈ തട്ടും അല്ലെ? ഞാനിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതിനെ ശല്യപ്പെടുത്തല്ലേ എന്ന് പറയും. കാരണം നിങ്ങൾ ആ സ്ക്രീനിനുള്ളിലാണ്.
ആ സ്ക്രീനിൽ കാണുന്ന സിനിമയിലെ ദൃശ്യങ്ങൾ കാണുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്കറിയാം അത് വെറും ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയാണ്. അവിടെ യഥാർത്ഥത്തിൽ സിനിമാ നടന്മാരോ നടിമാരോ ഒന്നുമില്ല, ഇതെല്ലാം കഥാപാത്രങ്ങളാണോ ഒക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ ചില ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങളെ കണ്ണിൽ നിന്നറിയാതെ കണ്ണുനീര് വീഴും, അല്ലേ? ചിലപ്പോൾ സ്റ്റണ്ടൊക്കെ നടക്കുകയാണെങ്കിൽ തൊട്ടടുത്ത ആളെ പിടിച്ച് നിങ്ങൾ ഇടിക്കും. കാരണം അത്രമാത്രം നിങ്ങൾക്ക് അയാളോട് ദേഷ്യം വരും. ഇതൊക്കെ ഇതെന്താ സംഭവിക്കുന്നത്? നിങ്ങൾ അതിനകത്ത് ഉള്ളിൽ ലയിച്ചിരിക്കുകയാണ്. ഈ സംഭവത്തിനെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ഈ ശ്രദ്ധ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ് മുറിയിൽ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ പഠന വിഷയങ്ങളിൽ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ പുസ്തകങ്ങൾ വായിക്കുന്ന സമയത്ത് അതിന്റെ വാക്കുകളും വാചകങ്ങളും നിങ്ങളുടെ ഉള്ളിലേക്ക് ഇതുപോലെ എടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രെയിനിനെ സ്റ്റോക്ക് ചെയ്യാവുന്ന അപാരമായ കപ്പാസിറ്റിയിലേക്ക് ഈ സാധനം ചേർത്ത് വെക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് നിങ്ങൾ ബ്രില്യന്റ് സ്റ്റുഡൻസ് ആയിട്ട് മാറുന്നത്. ക്ലിയർ ആണോ ഞാൻ പറഞ്ഞത്? അപ്പോ ഏറ്റവും പ്രധാനം ശ്രദ്ധയാണ്. ഞാൻ നിങ്ങളോട് ചെറിയ സ്റ്റോറി പറയട്ടെ. ഈ സ്റ്റോറിയുടെ എഴുതിയ ആളുടെ പേര് ഞാൻ മറന്നുപോയി. An Autobiography of a Retired Professor എന്നാണ് പുസ്തകത്തിന്റെ പേര്. An Autobiography of a Retired Professor. Cambridge യൂണിവേഴ്സിറ്റിയിലെ നാച്ചുറൽ സയൻസിൽ അധ്യാപകനായിരുന്ന ഒരു അധ്യാപകൻ എഴുതിയ പുസ്തകമാണ് ഇത്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ മികച്ച ഒരു അധ്യാപകനായിരുന്നു. ഞാൻ ഓരോ ദിവസവും ക്ലാസ്സിലേക്ക് ചെന്നു കഴിഞ്ഞാൽ എന്റെ കുട്ടികൾ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. എന്റെ ചലനങ്ങളിലൂടെ, എന്റെ എക്സ്പ്രഷനിലൂടെ, എന്റെ വാക്കുകളിലൂടെ പാഠഭാഗങ്ങൾ പഠിപ്പിക്കുവാൻ വിദഗ്ധനായിരുന്നു ഞാൻ. കുട്ടികൾക്ക് വീട്ടിൽ പോയി വായിക്കേണ്ട ആവശ്യം പോലുമില്ലായിരുന്നു. അത്രമാത്രം കുട്ടികളുടെ മനസ്സിലേക്ക് ഈ വിഷയങ്ങളെ സന്നിവേശിപ്പിക്കുവാൻ എനിക്ക് സാധിച്ചിരുന്നു. പക്ഷേ അന്ന് ഒരു ദിവസം ഞാൻ എന്റെ ക്ലാസ്സിലേക്ക് കടന്നു ചെന്നു. പാഠഭാഗത്തിലെ ഏകദേശം ഒരു പകുതിയോളം കുറച്ചു നേരം പഠിപ്പിച്ചതു കുറച്ച് പോർഷൻ പഠിപ്പിച്ചു കഴിഞ്ഞപ്പോ മൂന്നാമത്തെ ബെഞ്ചിലിരിക്കുന്ന ഒരു ആൺകുട്ടി പെട്ടെന്ന് എണീറ്റ് എന്നോട് പറഞ്ഞു, സർ സ്റ്റോപ്പ്. ഞാൻ ഞെട്ടിപ്പോയി. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കുട്ടി എന്നോട് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഞാൻ അവന്റെ അടുത്തേക്ക് നടന്നു ചെന്നതിന് ശേഷം ചോദിച്ചു, what you want, നിനക്ക് എന്താണ് വേണ്ടത് ചോദിച്ചു. അവൻ പറഞ്ഞു, I am sorry sir, എന്റെ ശ്രദ്ധയൊന്ന് മാറിപ്പോയി. Now all right, you can continue now എന്ന് പറഞ്ഞു.